എന്റെ പൊന്നെ, കൂട്ടയടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടയടിയാണ്. അനുമോള് വാതെ ഇങ്ങോട്ട് തുറന്നു, വീട്ടുകാരെല്ലാരും കൂടെ വന്ന് അനുമോളെ മണ്ടേ ചാടി. തെറ്റ് അനുമോളുടെ ഭാഗത്താണ്, തുടങ്ങി വെച്ചതും അനുമോള് തന്നെയാണ്. പക്ഷേ അതിപ്പോ എവിടെ വരെ എത്തി നിൽക്കുന്നെന്നറിയാമോ? ഭയങ്കര വലിയ ഒരു അടി ഇപ്പൊ വീടിനകത്ത് നടന്നു. നിസാരം ഒരു ക്യാരറ്റ് കട്ടതിന്റെ പേരിൽ തുടങ്ങിയ അടി അക്ബറും അനുമോളും കൂടിയായി, ആര്യനും ബിന്നിയും കൂടിയായി, അവസാനം ആര്യനും അനീഷും കൂടെ വരെയായി. വീട്ടിൽ ഇരിക്കുന്നവരെ തെറിവിളിയായി, മുതുക്കാ വിളിയായി, ഞാൻ കിളയ്ക്കാനല്ല വന്നിരിക്കുന്നത് മൊത്തം കണ്ടന്റ് വിളിയായി, ജിസേലിന്റെ മുഖം പോലെ പ്ലാസ്റ്റിക് അല്ല എൻ്റെ മുഖം എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് 2 മണി മുതൽ 3 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ വീഡിയോയുടെ ബാക്കിയായിട്ട് അനുമോൾ എന്ത് ചെയ്യുന്നു? എല്ലാവരും വരുന്നു. വന്നതിന് ശേഷം അനുമോൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന ഒരു ക്യാരറ്റ് പോയി എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ അത് എടുത്തു വന്നിരുന്ന് കഴിക്കുമ്പോൾ തന്നെ പ്രവീൺ ഇത് കണ്ടുകൊണ്ട് വന്നിട്ട് അനുമോളെ ഈ എടുത്ത ശരിയല്ല, ഇന്നലെ തന്നെ പറഞ്ഞതാണ് ഇവിടെ ഒരാൾ കിച്ചണിൽ കയറിയ സാധനം എടുക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും കിച്ചൺ ക്യാപ്റ്റനായ എൻ്റെ അടുത്ത് പറയണമെന്നുള്ളത് നീ പറഞ്ഞോ? ഇല്ലല്ലോ, നീ കാണിച്ചു തെറ്റാണ്. മനഃപൂർവ്വം നീ ഒരു കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ ചെയ്തത്. എന്താണ് നിനക്ക് വേറെ കണ്ടന്റ് ഉണ്ടാക്കണമെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ഉണ്ടാക്കും, ഇവിടെ ഇരുന്ന് ഉണ്ടാക്കല്ലേ എന്നിങ്ങനെ. അപ്പൊ അനുമോൾ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. ആദിലെ നൂറെ അപ്പുറം അപ്പുറം ഇരിക്കുന്നുണ്ട്. നൂറ മറ്റേ വിഷമത്തിൽ ഇരിക്കുകയാണ് ടാസ്ക് തോറ്റതിൻ്റെ. അപ്പൊ ഇങ്ങനെ ഈ പറയുന്ന കണക്ക് അനുമോളെടുത്ത് പറയുമ്പോൾ അനുമോൾ കല്ലണങ്ങുന്നുണ്ടെങ്കിൽ മിണ്ടുന്നില്ല, ക്യാരറ്റ് കടിച്ചോണ്ടിരിക്കുന്നു. നീ എന്തിനാ അത് എടുത്തത് വീണ്ടും വീണ്ടും കണ്ടന്റ് ഉണ്ടാക്കാൻ? നീയാണ് അവിടെ നിന്നെങ്കിൽ നീ ഇപ്പൊ ഇവിടെ കിടന്ന് അലറി വിളിച്ച് തിമിർത്തനല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ എല്ലാവരും ആ വിഷയത്തിൽ കയറി അങ്ങ് ഇടപെടുന്നേ. അതായത് ശരിയാണ്, അനുമോക്ക് മാത്രമായിട്ട് ഇവിടെ ഒന്നുമില്ല, ഇന്നലെ തന്നെ പറഞ്ഞു തീർത്തതാണ്. അപ്പൊ ആര്യൻ നോക്ക്, ബിന്നി അടുത്തിരിക്കുന്നത്, ബിന്നിയും കൂടെ അറിഞ്ഞിട്ടായിരിക്കും ഇത്. ബിന്നി ഒന്നും പറയുന്നില്ല. ഇന്നലെ ബിന്നിയല്ല ജിസേലിനെ കയറ്റി, ജിസേലിനെ കൊണ്ട് അതടുപ്പിച്ചു ഇതടുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത്. ഇപ്പൊ ഒന്നും പറയാനില്ല ബിന്നിക്ക്. അപ്പൊ ബിന്നി പറഞ്ഞു, ഞാനിത് അറിഞ്ഞിട്ടില്ല, ഈ ഒരു കേസിലാണെന്ന് ഞാൻ ദാ ഇപ്പൊ വന്നേ, എന്റെ മണ്ടയിൽ ആവശ്യമില്ലാതെ ചാടി കയറരുത് എന്ന് പറയുന്നു. അങ്ങനെ അനുമോള് ഇതിപ്പോ എന്തിനൊന്ന് വിഷയം എന്തിനാ, ഞാൻ എടുത്ത് എനിക്ക് വിശന്ന് ഞാൻ കഴിച്ച്. അപ്പൊ അഭിലാഷ്, നിനക്ക് വിശന്നെങ്കിൽ നമ്മളെല്ലാവരും അതുപോലെ വിശന്ന് തന്നെ ഇരിക്കുന്നത്, ഇവിടെ കൊണ്ടുവന്ന് തരും, ആഹാരം റെഡി ആവുന്നല്ലേ ഉള്ളൂ, എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും, നീ കഴിക്കുമോ? അങ്ങനെ എടുത്ത് ആ ഞാൻ കഴിക്കും, ആർക്കും വേണ്ടാന്ന് പറഞ്ഞൊരു ക്യാരറ്റ് അല്ലേ, ഫ്രിഡ്ജിനകത്ത് നിന്നല്ലേ എടുത്തത്. ഓ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുക്കണമെങ്കിലും നിങ്ങളടുത്ത് ചോദിക്കണോ? ആ ചോദിക്കണം, കിച്ചൺ ക്യാപ്റ്റനെ പറയണം. ഓ ശരി, ഐസ് കട്ട എടുക്കണമെങ്കിലും ചോദിക്കണോ? അപ്പൊ പ്രവീണിന് ദേഷ്യം വരുന്നു. ആ ചോദിക്കണം, എത്ര തവണ നിന്റെ അടുത്ത് പറയണോ അനുമോളെ ഇതെല്ലാം? അനു നേരെ കടിച്ച ക്യാരറ്റിന്റെ ബാക്കി എന്തോ കൊണ്ട് തിരിച്ച് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട് എന്തോ അങ്ങോട്ട് പോവാണ്. ആര്യനും ബിന്നിയും കൂടെ വഴക്ക് നടക്കുവാണ്. ബിന്നി ആര്യനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞു, ബിന്നി അനുവിനെ സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്കും ജിസേല് ഓ ക്യാരറ്റ് കള്ളി, ക്യാരറ്റ് കള്ളി കട്ടോണ്ട് പോയി. അപ്പോൾ നവീൻ ക്യാരറ്റ് കള്ളി, കാപ്പിക്കള്ളി, ചപ്പാത്തി കള്ളി. അപ്പൊ അനു അതെ ഞാൻ ക്യാരറ്റ് കള്ളിയാണ്, അതെ ഞാൻ ചപ്പാത്തി കള്ളിയാണ്. ഏട്ടാ നവീനെ പോണർക്കാ ചെറുക്ക പോണർക്കാ, അഴുക്ക ചെറുക്കൻ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് അക്ബർ ഇതെല്ലാം കണ്ടോണ്ട് മാറിയിരിക്കുകയാണ്. അക്ബർ, ഓ നാളെ ജയിലിൽ പോകാൻ വേണ്ടിയിട്ടാണോ അനുമോളെ ഈ കാണിക്കുന്നതൊക്കെ? അപ്പൊ അനു ഒരു ചാട്ടം അങ്ങ് അക്ബറിന്റെ മണ്ടയിലോട്ട് പോയി മറിയുന്നുണ്ട്. ഡാ നീ പോയി കഴിഞ്ഞാൽ എന്തുണ്ടാക്കും? നീ എന്തുണ്ടാക്കും പോയി കഴിഞ്ഞാൽ? അതെ, ഞാൻ ജയിലിൽ പോകാൻ വേണ്ടി തന്നെയാ. നിനക്ക് ഞാൻ ജയിലിൽ പോകുന്നതിന് അസൂയാണോടാ? എന്തിനസൂയ? നിന്റെ അടുത്ത് അസൂയ പറഞ്ഞത്. ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ അനുമോക്ക് ഇത്രയും വലിയ പേയ്മെന്റ് കൊടുത്ത് ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഞാൻ കണ്ടന്റ് ഉണ്ടാക്കൂടാ, കണ്ടന്റ് ഉണ്ടാക്കും. നിനക്ക് പാട്ട് പാടാനല്ലേ അറിയാവൂ? നീ പാട്ട് പാടാൻ, പാട്ട് കേട്ടോണ്ടിരിക്കുന്ന ആളുകൾക്ക് വേറെ റിയാലിറ്റി ഷോ ഉണ്ടടാ ഏഷ്യാനെറ്റില്. കുത്തിത്തിരിപ്പുണ്ടാക്കാനും ചുമ്മാതെ ഇവിടെ വെറുതെ ഇങ്ങനെ മൂട്ടിയിരിക്കാനല്ലേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ. എടാ ചുമ്മാ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കാതെ പോയി വല്ല അടുപ്പിലെങ്ങാനും കയറി ഇരുന്നിന്റെ ശരീരം ഒന്ന് അനങ്ങട്ടെ, തിളക്കട്ടെ. ചുമ്മാ തീറ്റി തിന്ന് അവിടെ ഇരിക്കും, തിന്നും അവിടെ ഇരിക്കും. നിനക്ക് വേറെ വല്ല പണി ഇവിടെ ഉണ്ടോടാ? പാട്ട് കാണാൻ വേറെ പ്രോഗ്രാം ഉണ്ട്. പടാ മുതുക്ക, നീ പടാ മുതുക്ക. എടീ നിന്റെ ക്യൂട്ട്നെസ് അല്ല എനിക്കുള്ളത്, മനസ്സിലായില്ലേ? നിന്റെ ക്യൂട്ട്നെസ് കാണിച്ച് ഇവിടെ നടക്കലല്ല എന്റെ പരിപാടി. എടാ ക്യൂട്ട്നെസ് ഉണ്ടെങ്കിൽ അത് എന്റെ കഴിവടാ, എന്റെ കഴിവ്. അപ്പോ മസ്താനി ബീൻ ബാഗ് ഇരിക്കുകയാണ്. മസ്താനി എഴുന്നേറ്റിട്ട് ആരേലും കൂടി അനുമോളുടെ മണ്ടേ കയറാൻ വരികയാണ്. അപ്പൊ ഈ ആര്യനെ പിടിച്ച് തള്ളിയിടുന്നു അനുമോളുടെ ദേഹത്തോടി. അപ്പൊ അത് വല്ലതൊക്കെ പറ്റിയിരുന്നെങ്കിൽ വിഷയമായേനെ. അപ്പൊ അത് ചോദിക്കാനായിട്ട് പ്രവീണൊക്കെ വരുന്നുണ്ട്, എന്തിനാണ് മസ്താനി ഇങ്ങനെ ചെയ്തതെന്ന്. മസ്താനിയാണ് ചിരി. ലൈവ് കണ്ടോണ്ടെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് ചത്തിട്ടുണ്ടാവും. എടാ എടാ നിന്റെ കൂടെ നിന്ന് ആളിനെ നീ ഗ്രൂപ്പ് കളിച്ച് പുറത്താക്കിയില്ലേടാ. അപ്പാനിയെ നീ പുറത്താക്കി. എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഫ്രണ്ടും ഒപ്പം നീ കാരണമാണ് നിന്റെ കൂടെ കൂടിയതിനു ശേഷമാണ് പുറത്തു പോയത്. ഞാൻ ജയിലിൽ പോകുന്നതിന് നിനക്ക് അസൂയാണ്, അസൂയ. ഞാൻ കണ്ടന്റ് ഉണ്ടാക്കൂടാ, ഞാൻ അവിടെ കിളയ്ക്കാനല്ലടാ വന്നത്, കിളയ്ക്കാനല്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാ. നീ പോടാ മുതുക്ക എന്നൊക്കെ പറഞ്ഞ് അനുമോളെ വിളിക്കുകയാണ്. അനുമോളെ മുതുക്ക എന്നൊക്കെ വിളിക്കുന്നത് ഒരാളുടെ പ്രായത്തെ ബഹുമാനിച്ചു ഇത് പറഞ്ഞുകൊണ്ടാണ്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ കയ്യിലാണ് എന്താ പറയാ കാര്യമുള്ളത്. നാളെ ജയിലിൽ പോകാൻ വേണ്ടിയിട്ടാണോ എന്നൊരൊറ്റ സാധനം ചോദിച്ചാൽ അനുമോൾ അങ്ങോട്ട് ദാ അലക്കലോട് അലക്കൽ തുടങ്ങി. എന്താണ് ഇതിനകത്ത് നിങ്ങൾ ഇതിനകത്ത് ആരുടെ ഭാഗമാണ്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരറ്റ് ഒന്ന് നമ്മൾ ഊഹിച്ചു പോയി കഴിഞ്ഞാൽ അനുമോളാണ് കിച്ചണിൽ നിന്നെങ്കിൽ അങ്ങോട്ട് ഇപ്പൊ ആരെങ്കിലും ക്യാരറ്റോ പഞ്ചസാര എടുക്കാമെന്ന് അനുമോൾ അടുപ്പിക്കുമോ? അടുപ്പിക്കത്തില്ല. നേരെ മറിച്ച് അനുമോളുടെ കേസ് വന്നപ്പോ അനുമോക്ക് പോയി ക്യാരറ്റ് കൊടുക്കുക എല്ലാവർക്കും. ഇപ്പൊ കുറെ പേര് പറയുന്നതൊക്കെ ഞാൻ അനുമോളുടെ PR ആണെന്ന്. അങ്ങനെയാണെങ്കിൽ എനിക്കിത് പറയേണ്ട കാര്യമില്ല. ഞാൻ പോസിറ്റീവ്സും പറയും, നെഗറ്റീവ്സും പറയും. അനുമോള് കിച്ചണിൽ നിൽക്കുമ്പോൾ ഒരാളെ അടുപ്പിക്കത്തുമില്ല, കയറ്റത്തുമില്ല, ഒന്നും ചെയ്യത്തുമില്ല. എന്നിട്ട് ദേ ഇപ്പം അനുമോക്ക് പോയി എന്തു ആവാം ഏതും ആവാം. ആ ബാക്കിയുള്ളവർ ചെയ്താ ഓഹോ, അനുമോള് ചെയ്താ ആഹാ അനുമോക്ക് അതെന്താ അങ്ങനെ? എന്നിട്ട് അക്ബർ കുറെ പറഞ്ഞു, എടീ നിന്റെ ക്യൂട്ട്നെസ്, എടാ എടാ എന്റെ ഭംഗിയാണെടാ എന്റെ ക്യൂട്ട്നെസ്. അപ്പൊ ജിസേൽ ഇതെല്ലാം കേട്ടോണ്ടിരിക്കുകയാണെ, ഭംഗിയൊക്കെ കൊണ്ട് ഉടങ്ങുമ്പോൾ വാ അങ്ങോട്ട് തുറക്കുമ്പോ ഉണ്ടല്ലോ പിന്നെ ക്യൂട്ടൊന്നും അല്ല. അപ്പ അനു പറയണ, ഓ നിന്നെ പോലെ പ്ലാസ്റ്റിക് അല്ല ഇത്, ഇതെല്ലാം ഒറിജിനലാണ്. പ്ലാസ്റ്റിക് എന്ന് പറയുന്ന സാധനം ഇവർ കറക്റ്റായിട്ട് മ്യൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നെക്സ്റ്റ് ഡയലോഗാണ് ഇതെല്ലാം ഒറിജിനലാണ്, നിന്നെ പോലെ ഡാഷ് എന്ന് പറയുന്ന സാധനം അവിടെ എന്ത് ചെയ്യുന്നു, മറയ്ക്കുന്നുണ്ട്. അത് കറക്റ്റ് പ്ലാസ്റ്റിക് എന്നാണ് പറയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, അനുവിന് ജിസേലിനെ പ്ലാസ്റ്റിക് എന്ന് വിളിക്കാനുള്ള ഒരു അധികാരമില്ല, ഒരു അധികാരമില്ല, അതിന്റെ ഒരാവശ്യം അനുവിനില്ല. ഒരാൾ അയാളെ മുഖത്ത് അയാൾ എന്തോ ചെയ്തോട്ടെ, അത് അനു ക്വസ്റ്റ്യൻ ചെയ്യാൻ അനു ആരാണ് അയാളുടെ? അനു ആരാണ് ജിസേൽ മുഖത്ത് പ്ലാസ്റ്റിക്കോ എന്ന് വേണമെങ്കിലും ചെയ്തോട്ടെ. അത് അനു അത് ചോദിച്ചത് റോങ് ആയിപ്പോയി. അത് പല തവണ അനു ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അത് റോങ് ആണ്. എപ്പോഴും ഈ പറഞ്ഞ പോലെ അനു ഉള്ള കാര്യങ്ങൾ അതിനകത്ത് മര്യാദയ്ക്ക് ഗെയിം കളിച്ചു കഴിഞ്ഞാൽ അനുവിന്റെ ഭാഗത്ത് തന്നെയാണെന്ന് പറയും. ഇന്ന് അനു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനു പറയുന്ന സാധനം ഞാൻ പൈസ വാങ്ങിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നു, അപ്പൊ ഞാൻ കണ്ടന്റ് ഉണ്ടാക്കണം. അപ്പൊ അനു എക്സ്പോസ്ഡ് ആവാണ് ചെയ്യുന്നത് ഇന്നത്തെ സാധനത്തില്. അപ്പോ ആര്യൻ പറയുന്നു, ആ ഈ ഇവളിങ്ങനെ എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും എടുക്കാലോ, ഞാനും എടുക്കുമെന്ന് പറഞ്ഞ് ഉപ്പുമാവ് കുറച്ചിരുന്ന ആര്യന് തന്നെ ഉപ്പുമാവ് വന്ന് എടുക്കുന്നു. അപ്പൊ അനീഷ്, എടാ നീ ഇങ്ങനെ എടുക്കാൻ പാടില്ല, പാടില്ല ആര്യ, ഇത് ശരിയല്ല ആര്യ, നീ പോടാ ക്ണാപ്പ, എടാ നീ പോടാ ക്ണാപ്പ. അപ്പൊ അനീഷ്, നിന്റെ വീട്ടിൽ പോയി വിളിക്കടാ ക്ണാപ്പാന്ന്. അപ്പൊ ആര്യൻ, നീ പോയി നിന്റെ പിതാവിനെ വിളിക്ക് കേട്ടോ, നിന്റെ പിതാവിനെ വിളിക്ക്. എടാ എടാ നിനക്ക് പിതാവ് എന്റെ വീട്ടിൽ ഇരിക്കുന്നവരെ പറയരുത് ആര്യ. എടാ നീ അല്ലടാ വീട്ടിൽ ഇരിക്കുന്നവരെ വിളിച്ചത്, നീ അല്ലേ വിളിച്ചത്, നീ എന്റെ ചോദിച്ച് വാങ്ങിച്ചതാണ് ആര്യ. നീ എന്നെ ക്ണാപ്പനെന്ന് പറഞ്ഞില്ലേ, നീ കൊണാപ്പനെന്നൊക്കെ നിന്റെ വീട്ടിൽ ഇരിക്കുന്നവരെ പോയി വിളിച്ചാ മതി ആര്യ. അപ്പോഴത്തേക്കും ആര്യൻ, അയ്യോ എപ്പോ ഞാൻ അറിഞ്ഞോ, ഞാൻ അങ്ങനെ വിളിച്ചിട്ടില്ല. അപ്പൊ നൂറ, നീ വിളിച്ചു, നീ വിളിച്ചു, നീ ക്ണാപ്പനെന്ന് വിളിച്ചു, ഞാൻ കേട്ടതാണ്. അപ്പൊ ആര്യൻ, നീ പോടാ കക്കൂസ് തുമ്പി, നിന്നെ അങ്ങനെ ക്ലാപ്പനെന്നുള്ള നീ കക്കൂസ് തുമ്പിയാണ്, കക്കൂസ് തുമ്പി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ വളരെ വൃത്തികെട്ട രീതിയിൽ സത്യം പറയാലോ ലൈവ് എന്തൊക്കെ അനു പറയുന്നതൊക്കെ കേട്ടിട്ട് ഞാനിങ്ങനെ, ഞാൻ ട്രിവാൻഡ്രം ആണല്ലോ, അപ്പൊ എനിക്കറിയാം ഇവിടുത്തെ ലാംഗ്വേജ് എന്തൊക്കെയാണ്, ഇവിടുത്തെ ഒരു വെറൈറ്റി ടൈപ്പ് ലാംഗ്വേജ് ഉണ്ട്. നമ്മൾ ദേഷ്യം വരുമ്പോൾ വിളിച്ചാൽ പറയും. ഞാൻ ഇതെല്ലാം അക്ബറിന്റെ മേലെ ഇങ്ങനെ അടിച്ചിങ്ങനെ ഏൽപ്പിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ കേട്ടിട്ട് അക്ബറിനെ തിരിച്ച് പറയാനൊന്നുമില്ല, കാരണം അമ്മാതിരി പറഞ്ഞില്ല, മൂട്ടി തീയിട്ടാണൊക്കെ കത്തിച്ച് അവിടെ അണച്ചു വെക്കുകയാണ്. അപ്പോൾ സപ്പോർട്ടിന് നൂറയുണ്ട്. അതെ, ഗ്രൂപ്പ് കളിച്ച് പുറത്താക്കി. കാരണം എന്താ, നൂറ ഇപ്പൊ ഈ പറഞ്ഞതുപോലെ എന്താണ് ആ ടീമിൽ നിന്ന് തോപ്പിച്ച് വീക്കിലി ടാസ്കിൽ നിന്ന് തോപ്പിച്ചല്ലോ, ആ കളിപ്പൂടെ നൂറ തീർക്കുന്നുണ്ട്. Then ഇപ്പൊ കിച്ചണിലെ എല്ലാവരും ഫുഡ് വിളമ്പി കഴിക്കാനിരിക്കുകയാണ്. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ ഓടി വന്ന് അപ്ഡേറ്റ് ഇടാൻ വന്നത്. അപ്പൊ ഇതാണ് 3 മണി വരെയുള്ള അപ്ഡേറ്റ്. ഇനി ബാക്കി നമുക്ക് നോക്കാം, കൂടുതലും അടുത്ത മണിക്കൂറിലുള്ള അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.